രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുമോഷണ വിവാദങ്ങളിൽ രാജ്യത്തിന് തൃപ്തികരമായ ഒരു മറുപടിയും നൽകാതിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അവധി ദിവസമായ ഞായറാഴ്ച പത്രസമ്മേളനം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത വന്നതു മുതൽ രാജ്യം മുഴുവൻ ആകാംക്ഷയോടെയാണ് ആ പത്രസമ്മേളനത്തിലേക്ക് ഉറ്റുനോക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവ് സഹിതം മറുപടി നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത ഉയർത്തിപ്പിടിക്കുമെന്ന് കരുതി പത്രസമ്മേളനം കണ്ട മനുഷ്യർക്ക് പത്രസമ്മേളനം തുടങ്ങി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്കാണ് പോകുന്നതെന്ന് ബോധ്യപ്പെട്ടു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ സ്വയമേ നാണം കെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്കോ ഉന്നയിച്ച വിമർശനങ്ങൾക്കോ രാഷ്ട്രീയപരമായി മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, യുക്തിക്ക് നിരക്കാത്ത വാദഗതികൾ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രസമ്മേളനം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെ സ്വയം അപഹാസ്യരാകാനായിരുന്നെങ്കിൽ എന്തിനാണ്, പിന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു പത്രസമ്മേളനം നടത്തിയത് എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. പ്രതിപക്ഷം ഒന്നടങ്കം തെളിവുകൾ നിരത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഒരന്വേഷണവും നടത്തില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. പ്രതിപക്ഷ ആരോപണത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ഈ പ്രഖ്യാപനം നടത്തുന്നതെങ്കിൽ അത് ഈ രാജ്യത്തിന് മനസ്സിലാകും. എന്നാൽ ഇവിടെ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മാത്രമല്ല, പത്രസമ്മേളനത്തിൽ ഉയർന്ന പല ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം നൽകാനാകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതറുന്ന കാഴ്ചയ്ക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുകളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ വിസമ്മതിക്കുന്നത് എന്ന പ്രതിപക്ഷം ചോദിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനം നൽകിയ മറുപടി അമ്മമാരും പെൺമക്കളും വോട്ടു ചെയ്യുന്ന ദൃശ്യം പങ്കുവെക്കണോ എന്നതാണ്. പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടാൽ എന്താണ് പ്രശ്നം? എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അമ്മമാരുടെയും പെൺമക്കളുടെയും ദൃശ്യങ്ങൾ പങ്കുവെക്കണോ എന്ന് ചോദിക്കുന്നത്? വോട്ട് ചെയ്യുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നതിന് എന്തെങ്കിലും നിയമ തടസ്സം കമ്മീഷന് മുന്നിലുണ്ടെങ്കിൽ അത് പറയാം. അല്ലാതെ അനവസരപരമായി ഇത്തരത്തിലുള്ള പൈങ്കിളി സീരിയൽ ചോദ്യങ്ങൾ ചോദിക്കുകയല്ല വേണ്ടത്. ഫേസ്ബുക്ക് കമന്റ് ബോക്സിലെ കേശവമാമന്മാർ നൽകുന്ന മറുപടിയല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ഈ രാജ്യം പ്രതീക്ഷിക്കുന്നത്. വോട്ടർ പട്ടികയിൽ അഡ്രസിന്റെ സ്ഥാനത്ത് പൂജ്യം എന്നത് സ്വാഭാവികമാണെന്നും സ്വന്തമായി വീടില്ലാത്ത കോടിക്കണക്കിന് പേരുണ്ടെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് കമ്മീഷന്റെ മറുപടി. എന്നാൽ എങ്ങനെയാണ് ഒറ്റമുറി വീട്ടിൽ അറുപതും എഴുപതും വോട്ടർമാർ താമസിക്കുന്നത് എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ എന്തെങ്കിലും മറുപടിയുണ്ടോ? പ്രതിപക്ഷം ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾക്ക് അലസൻ മട്ടിൽ മറുപടി പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നശിപ്പിക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുകളിലുള്ള വിശ്വാസ്യതയാണ്. വീടില്ലാത്തത് കൊണ്ടാണ് വീടിന്റെ സ്ഥാനത്ത് പൂജ്യം വന്നതെങ്കിൽ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാലകൾ വന്നതെങ്ങനെയെന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായും പോസ്റ്റുകളായും പൊതുജനം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പരിഹസിക്കുന്നതും ഈ പത്രസമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിയ മനോഭാവം ഒന്നുകൊണ്ട് തന്നെയാണ്. മെഷീൻ റീഡബിളായ വോട്ടർ പട്ടിക നൽകാത്തത് സ്വകാര്യതയെ മാനിച്ച് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറ്റൊരു വാദം. വോട്ടർ പട്ടിക എന്നത് ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്. അതായത് ആർക്കും എടുത്തു നോക്കാവുന്ന, വായിക്കാവുന്ന രേഖ എന്നർത്ഥം. അങ്ങനെ പൊതുജനത്തിന് ലഭ്യമായ ഒരു ഡേറ്റ ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ എന്ത് സ്വകാര്യത നഷ്ടപ്പെടുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്? ആർക്കും വായിക്കാവുന്ന വോട്ടർ പട്ടിക മെഷീൻ റീഡബിൾ ആകുമ്പോൾ എങ്ങനെയാണ് സ്വകാര്യത നഷ്ടപ്പെടുത്തുന്നത് എന്ന് ഈ രാജ്യത്തോട് പറയേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. തങ്ങൾ ഇവിടെ ജീവനോടെ ഉണ്ട് എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ ഒരു പത്രസമ്മേളനം നടത്തി എന്നതിലുപരിയായി മറ്റൊന്നും ആ പത്രസമ്മേളനം ഈ രാജ്യത്തോട് സമ്മതിക്കുന്നില്ല. എങ്ങനെയാണ് ഒരാൾക്ക് പല ബൂത്തുകളിലായി ഒന്നിലധികം വോട്ടുകളുള്ളത്? അച്ഛന്റെ പേര് ഉൾപ്പെടെയുള്ള കോളത്തിൽ ഇംഗ്ലീഷ് അക്ഷരമാലകൾ രേഖപ്പെടുത്തിയ പേരുകൾ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ഇടം ലഭിച്ചത്? രണ്ടു മനുഷ്യന്മാർക്ക് കഷ്ടിച്ച് കഴിയാൻ കഴിയുന്ന ഒറ്റമുറി വീട്ടിൽ എങ്ങനെയാണ് അറുപതും എഴുപതും വോട്ടർമാർ ഉണ്ടാകുന്നത്? കന്നി വോട്ടർമാർക്കുള്ള ഫോം ആറിനെ ദുരുപയോഗപ്പെടുത്തി എന്നതിനോട് എന്താണ് കമ്മീഷന് പ്രതികരിക്കാനുള്ളത്? ഈ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ അവർക്ക് വായിൽ തോന്നുന്ന ഉത്തരം നൽകിയാൽ മതിയാവില്ല. ശാസ്ത്രീയമായ മറുപടികൾ തെളിവ് സഹിതം ഈ രാജ്യത്തോട് നൽകേണ്ടതുണ്ട്. അതിനു കഴിയാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ നിങ്ങൾ കളങ്കപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഴിവില്ലായ്മയെ തുറന്നുകാട്ടിയ പത്രസമ്മേളനം എന്നായിരുന്നു പത്രസമ്മേളനത്തോടുള്ള കോൺഗ്രസിന്റെ പ്രതികരണം. ഭരിക്കുന്ന പാർട്ടിയോ പ്രതിപക്ഷമോ എന്ന വിവേചനമില്ല എന്ന കമ്മീഷന്റെ വാക്കുകൾ ചിരിപ്പിക്കുന്നതാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പരിഹസിച്ചു. ബീഹാർ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ഈ സമയത്ത് തന്നെ എസ് ഐ ആർ നടപ്പിലാക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ബീഹാറിൽ നിന്നും ഡിലീറ്റ് ചെയ്ത അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരുടെ പട്ടിക പുറത്തുവിടാൻ എന്തുകൊണ്ട് സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു? എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വയമേ അത് ചെയ്യാതിരുന്നത്? മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഗുരുതരമായ ആരോപണം വന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ മൗനം പാലിച്ചത്? ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി സുപ്രസിദ്ധമായ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ പത്രസമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചെങ്കിലും അവിടെയൊന്നും തൃപ്തികരമായ ഉത്തരങ്ങൾ നൽകാനാകാതെ കുഴയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് രാജ്യം കണ്ടത്. ബീഹാറിൽ മരണപ്പെട്ടു എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയ മനുഷ്യർക്കൊപ്പം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ചായ കുടിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഴ്ചകളെ അക്കമിട്ട് പ്രതിപക്ഷം നിരത്തുമ്പോഴും അതിൽ ഒരു അന്വേഷണം പോലും പ്രഖ്യാപിക്കാതെ ഒളിച്ചു കളിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇത്തരത്തിൽ പരിഹാസം ഏറ്റുവാങ്ങി നിൽക്കേണ്ട അവസ്ഥ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉണ്ടായിട്ടില്ല. ഭരിക്കുന്ന പാർട്ടിയോ പ്രതിപക്ഷമോ എന്ന വിവേചനമില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോൾ മറുഭാഗത്തു നിന്ന് പൊതുജനം ചോദ്യങ്ങൾ ചോദിക്കുന്നത് യാഥാർത്ഥ്യമെന്തെന്ന് നല്ലതുപോലെ ബോധ്യമുള്ളതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശുദ്ധി തെളിയിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഉന്നയിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെങ്കിൽ അത് തെളിവ് സഹിതം ഈ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയല്ലാതെ ഇത്തരത്തിൽ പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പത്രസമ്മേളനം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന മഹത്തായ കസേരയിൽ ഇരിക്കുന്നവർക്ക് ചേരുന്ന കലാപരിപാടിയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരങ്ങൾ പറയേണ്ടതും വിശദീകരണങ്ങൾ നൽകേണ്ടതും പ്രതിപക്ഷത്തോടല്ല, ഈ രാജ്യത്തെ ജനങ്ങളോടാണ്.